ഇത് ചാലിയാർ പുഴയുടെ തീരത്ത് പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കം ബ്രിഡ്ജ് ചുങ്കത്തറയ്ക്ക് സമീപം കാണുന്നൊരു കാഴ്ച. മണലിൽ നിന്ന്, പുഴയിൽ നിന്ന് വാരിയ മണലുകൾ കൂട്ടിയിട്ടൊക്കെയാണത്. ഇതിലിപ്പം ഉരുളൻ കല്ലുകളും മറ്റ് ചളികളും എല്ലാം ഉണ്ട്. അത് പ്യുവർ മണലാക്കി മാറ്റുകയാണത്. അതിൽ വേസ്റ്റൊക്കെ ഒഴിവാക്കുക. ഇതാ ഉരുളൻ കല്ലുകൾ. ഈ മെഷീൻ ഒരു മെഷീനാണത്, വലിയൊരു മെഷീന്. ഈ മെഷീനിൽ ഈ വെള്ളം അടിക്കുന്നതോടുകൂടി ഉരുളൻ കല്ലുകളൊക്കെ മാറിപ്പോവും. പ്യുവർ മണൽ വലത് ഭാഗത്തൂടെ ആ പൈപ്പിലൂടെ അങ്ങനെ പോയി ഈ ബാക്കിൽ കാണുന്ന മെഷീനിലേക്ക് എത്തും. അതിൽ നിന്ന് ശുദ്ധീകരിച്ച് മണലും അതിൽ ചെറിയ ചെറിയ തരികളും രണ്ട് ഭാഗത്തേക്കായിട്ട് വീഴും. കണ്ടോ, ഇത് ശുദ്ധീകരിക്കുന്നതാണ് ഈ കാണുന്നത്. വെള്ളം അടിച്ചിട്ടാണ് ശുദ്ധീകരിക്കുന്നത്. ഉരുളൻ കല്ലുകൾ മൊത്തം ഒരു ഭാഗത്തേക്ക് പോവുകയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. പ്യുവർ മണലാണ് പുറത്ത് വരുന്നത്. ആ മണൽ നല്ല, ഇനി തരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല, അത്രയും നല്ല പെർഫെക്റ്റ് മണലാണ്.